ഇതാണ്ട് ഇതാണ് അഞ്ച് റോസ് പ്ലാന്റ് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതാണ്ട് വ്യത്യസ്തമായ കളറിൽ ഒരു ലോഡ് റോസ് നമുക്ക് വന്നിട്ടുണ്ട്. രണ്ട് ഇരുപത്തയ്യായിരം റോസോളം നമുക്ക് ഇന്ന് ലോഡ് ഇറങ്ങുന്ന റോസ് പ്ലാന്റ് ആണ്. ദാണ്ട് വ്യത്യസ്തമായ കളറിൽ വെയിറ്റ് പിടിക്കാൻ വയ്യ, നമ്മൾ പിടിച്ചാണ്. ദാണ്ടെ ദാണ്ടെ ഇത്രയും പ്ലാന്റുകൾ നമുക്കുണ്ട്. നിങ്ങൾക്ക് വന്നാൽ ഇത് നമുക്ക് എന്നുമുള്ള ഓഫറാണ്, ഇന്നും നാളെ എന്നല്ല, നമുക്ക് നിത്യവും നമുക്ക് ഉള്ള ഓഫറാണ് ഈ അഞ്ച് റോസ് പ്ലാന്റ് നൂറ് രൂപ. ഇത് നമ്മൾ ഇങ്ങനെ ഈ ഓഫറിന് കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്റ്റാർട്ടിങ് റോസിൽ നിന്നായിരുന്നു. നിങ്ങൾ ചോദിച്ച കണക്ക് സമ്മാനം കൊടുക്കുകയാണ്. എന്നിട്ട് അമ്പത് പേർക്ക്, ഈ വീഡിയോ കാണുന്ന അമ്പത് പേർക്ക് ഓർക്കിഡ് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പത്ത് വലിയ കാഴ്ച പ്ലാവ് നമ്മൾ സൗജന്യമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പത്ത് വർഷങ്ങൾക്ക് മുൻപ് വെറും പത്ത് റോസാ ചെടികളുമായി കൊട്ടാരക്കര വാളകത്ത് ഷാഫി എന്ന ചെറുപ്പക്കാരൻ ആരംഭിച്ച സംരംഭം. കുറഞ്ഞ വിലയിൽ നല്ലത് മാത്രം നൽകുക എന്ന തന്റെ ലക്ഷ്യം ഷാഫി പ്രാവർത്തികമാക്കിയപ്പോൾ Green Valley എന്ന ആ ചെറു സംരംഭം ഇക്കാണുന്ന രീതിയിൽ വളർന്ന എല്ലാത്തരം ചെടികളും ചെടികൾക്ക് വേണ്ടതെല്ലാം നൽകുന്ന ചെടികളുടെ തന്നെ ഒരു ഹൈപ്പർ മാർക്കറ്റ് എന്ന നിലയിലേക്കും വളർന്നു. ഷാഫിക്ക് കട്ട സപ്പോർട്ടായി കൂടെ നിൽക്കുന്ന തന്റെ നൂറോളം വരുന്ന ജീവനക്കാരും ഉപഭോക്താക്കളുമെല്ലാം അടങ്ങുന്ന Green Valley കുടുംബമാണ് ഈ വളർച്ചയുടെ അവകാശികളെന്നും ഇദ്ദേഹം പറയുന്നു.
കാറ്റഗറിയിലുള്ള ഐറ്റം ഉണ്ടോ നമുക്ക്?
എല്ലാം നമുക്കിപ്പോൾ ഫുഡ് പ്ലാന്റിന് തന്നെ നല്ല നല്ല ഒരു കളക്ഷനുണ്ട്. ഫുഡ് പ്ലാന്റ്, അതുപോലെ ഇൻഡോർ പ്ലാന്റ്, ഔട്ട്ഡോർ പ്ലാന്റ്സുകൾ, പിന്നെ ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റുകൾ, ബോർഡർ പ്ലാന്റ്സുകൾ, പിന്നെ ഫ്ലവറിങ് പ്ലാന്റ്സുകൾ, പിന്നെ ഓർക്കിഡ്സിൻ്റെ, പിന്നെ കാക്ടസ്, അങ്ങനെ തുടങ്ങിയ എല്ലാ വെറൈറ്റികളും നമ്മൾ ഓൾറെഡി ഉണ്ട്.
ചെടി പിന്നെ പൂച്ചെടി
അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം കൂടെ കാണിക്കാനൊരു വീഡിയോ ഇല്ലാത്ത എല്ലാം കൂടെ കാണിക്കാൻ പറ്റത്തില്ല, നിങ്ങളിപ്പോൾ കണ്ടു കാണുമല്ലോ. പിന്നെ പരമാവധി ലുലുമാൾ അതുപോലെ അങ്ങനെയൊന്നും നമ്മൾ വളർന്നിട്ടില്ല.
ഒരു ലുലു മോളെന്ന് പറയാമോ ചെടികളുടെ?
എങ്കിലും നമ്മളൊരു പ്ലാന്റ് ഹൈപ്പർ മാർക്കറ്റ് എന്നുള്ള നിലയ്ക്ക് Green Valley the complete plant hyper market എന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം തൊണ്ണൂറ് ശതമാനം എത്തിയെന്നാണ് വിശ്വാസം. ഗ്രീൻ വാലിയിൽ എന്ത് കിട്ടും എന്ത് കിട്ടത്തില്ല എന്നുള്ളൊരു മാറി. ഗ്രീൻ വാലിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റവും ഗ്രീൻ വാലിയിൽ കിട്ടണം എന്നുള്ള നിലയ്ക്ക് തന്നെ. ആ കായ്ച്ചതെങ്ങ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളെ കളിയാക്കാനായിട്ട് ചോദിച്ചാൽ ആണെങ്കിലും കായ്ച്ചതെങ്ങ് നമ്മളതിലുണ്ട് കേട്ടോ. താണ്ടെ കായ്ച്ച ഒന്നല്ല, ഒരുപാട് തെങ്ങുകൾ ഇരിപ്പുണ്ട്. താണ്ടെ കൂമ്പ് വന്ന തെങ്ങുകൾ നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്.
കാഴ്ച അങ്ങനെ കിട്ടത്തില്ലല്ലോ.
കായ്ച്ച കായ്ച്ച തെങ്ങുകൾ അങ്ങനെ കിട്ടാറില്ലല്ലോ, കവറിനകത്തൊക്കെ കായ്ച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ.
വെറുതെ അല്ല കവറിന അല്ല അല്ല അത് എനിക്ക് ആ ഒരു പോയിന്റ് കൂടെ.
അപ്പോൾ കായോടെ കൊണ്ടുവെക്കുക, അത് കവറിനകത്താണ്, കവർ പൊട്ടിച്ച് മുറ്റത്ത് വെച്ചാൽ മതി. നടുമ്പോൾ നല്ലത് മാത്രം എന്നുള്ളൊരു ഒരു ഇത് ക്യാപ്ഷൻ തന്നെ മേളിൽ എൻ്റെ ബോർഡിൽ എല്ലാം കാണാം. അന്ന് മുതലേ ഞാൻ വെച്ചേക്കുന്നത്. പിന്നെ നടുമ്പോൾ നല്ല ഞാൻ എൻ്റെ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്നവരടുത്തും പറയാറുണ്ട്, നിങ്ങൾ കൊടുക്കുന്ന സാധനം ഏറ്റവും വരുന്നവർക്ക് കൊടുക്കുന്ന സാധനം ഏറ്റവും നല്ല, ഇപ്പം നമ്മളതിലൊരു നൂറ് പ്ലാന്റ് ഇരുന്നാൽ അത് ഏറ്റവും നല്ലത് നോക്കി എടുത്ത് കൊടുക്കുക. ബാക്കിയിരിക്കുന്ന അപ്പോഴത്തേക്ക് വളർന്ന് നന്നായിക്കോളും, നല്ലത് കൊടുക്കുക. പിന്നെ നമ്മളെ നാട്ടിൽ കായ്ക്കാത്ത കുറേ ഐറ്റം ഉണ്ട്. അങ്ങനെ വെറൈറ്റികൾ കൂട്ടാൻ വേണ്ടി നമുക്ക് ഇപ്പോൾ ഇവിടെ നമ്മളെ ക്ലൈമറ്റ് കായ്ക്കാത്ത ഒരുപാടുണ്ട്. ഒരുപാട് ആയിരവും രണ്ടായിരവും വെറൈറ്റി പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ കേരളത്തിൽ തന്നെ ഫുഡ് പ്ലാന്റുകൾ തന്നെ അവൈലബിളാണ്. പക്ഷേ അതെല്ലാം പറക്കി നമുക്ക് വിൽക്കാനൊക്കത്തില്ല. കാര്യം കസ്റ്റമർ പിന്നെ ഇവിടെ കയറത്തില്ല. ആരും കൂടുതലും മലയാളി വീടുകൾ സ്ഥലം പത്ത് സെൻറ്റോ പതിനഞ്ച് സെൻറ്റോ ഇരുപത് സെൻറ്റോ ഒക്കെ ഉള്ളവരാണ് കൂടുതൽ. അവർക്കൊരു നാലഞ്ചെണ്ണം വെക്കാനൊക്കെയുള്ള സ്ഥലവും കാണും വീട് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മളിവിടെ ഇല്ലാത്ത എല്ലാം കൂടെ പറക്കിയിട്ട് അവർക്ക് കൊടുത്തിട്ട് ഈ മേടിച്ചുകൊണ്ട് പോകുന്ന മൊത്തം ഇവിടെ കായ്ക്കാത്ത സാധനങ്ങളായിരിക്കും. അങ്ങനെ നമുക്ക് വെറൈറ്റി കൂട്ടാനായിട്ട് താല്പര്യമില്ല. ഇവിടെ ഉണ്ടാവുന്ന വെറൈറ്റികൾ മാത്രം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ല, നടുമ്പോൾ നല്ലത് മാത്രം. അത് അതാണ് Green Valley ശ്രദ്ധിക്കുന്നത്. അങ്ങനെ തന്നെ കൊടുക്കാനാണ്.
ഈ പ്ലാവുകളുടെ വെറൈറ്റി എന്താ ഉള്ളത് ഏറ്റവും വെറൈറ്റി?
പ്ലാവ് പ്ലാവുകളുടെ ഇപ്പോൾ ഇപ്പോൾ ട്രെൻഡായിട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം ഈ Vietnam early Vietnam Vietnam early പെട്ടെന്ന് ട്രെൻഡാവാനുള്ള കാരണം എളുപ്പത്തിൽ പറഞ്ഞാൽ അത് പ്ലാവുകൾ ഏറ്റവും മികച്ചതാണെന്ന് വെച്ചാൽ എനിക്കങ്ങനെ അഭിപ്രായം ഇല്ല. പിന്നെ ഏറ്റവും മികച്ചതായാലും മികച്ച ഇനങ്ങളുണ്ട്. പക്ഷേ ചില ചില പ്രത്യേകതകളുകൊണ്ട് ചില ഇനങ്ങൾ മികച്ചതാവാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു പെട്ടെന്ന് ജനങ്ങളിലോട്ട് എത്താന്ന് പറഞ്ഞ ഒരു ഇപ്പം നമുക്ക് ക്ഷമയാണല്ലോ ആൾക്കാർക്ക് ഇല്ലാത്തത്. അപ്പോൾ ഒരു ഫ്രൂട്ട് പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് കാലം ഫലം കിട്ടാൻ വേണ്ടി ക്ഷമിച്ചിരിക്കാനൊന്നും പറ്റത്തില്ല, നമുക്ക് ആർക്കും പറ്റത്തില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഫ്രൂട്ട് കിട്ടുക എന്നുള്ള അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വിയറ്റ്നാം എർലി അങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ കാരണം പെട്ടെന്ന് തന്നെ കായ്ക്കുന്നുണ്ട് വിയറ്റ്നാം എർലി. അപ്പോൾ അതിനകത്ത് ചക്കയായിട്ടുണ്ട്. ആ ഇത് ഇരിക്കുന്നതൊക്കെ വിയറ്റ്നാമാണ്, ചക്കയുണ്ട്. ഉണ്ട്. ഇത് ഇതിൻ്റെ തന്നെ ഒരുപാട് പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. ആ ചട്ടിയിൽ
ഈ ചക്കയോട് കൂടിയ പ്ലാന്റിനൊക്കെ എന്ത് വില?
വലിയ പ്ലാന്റുകളാണ്, അതിൻ്റെ രണ്ടാൾ പൊക്കമുള്ള പ്ലാന്റുകളല്ലേ. കായ വന്നു തുടങ്ങിയ വലിയ വലിയ സപ്പോർട്ടുകൾ. എന്നിട്ട് അങ്ങോട്ടിരിക്കുന്ന ഒരുപാട് വെറൈറ്റി മാവുകൾ ഇരിപ്പുണ്ട് അങ്ങോട്ട്. നൂർ ജഹാൻ, ജഹാംഗീർ, പിന്നെ കാറ്റിമോൺ, Miyazaki, R two E two, അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് വെറൈറ്റികൾ അവിടെ ഇരിപ്പുണ്ട്. ആ ഇനി ഇത് ഇത് ഈ ഇരിക്കുന്ന മാവ് എന്തെങ്കിലും ഒരു പ്രത്യേകത നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഓക്കെ, ഇതാണ് നമ്മൾ രാവണ മാവെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ റോമൻ്റെ പേരിൽ പറയാറുണ്ട്. നമ്മളങ്ങനൊന്നും വിളിക്കുന്നില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഓരോ ഓരോ കമ്പും ഓരോ വെറൈറ്റി. നമുക്കിപ്പോൾ ഒരു ഒരു പത്ത് ടേസ്റ്റുള്ള മാവ് നമ്മളൊരു മുറ്റത്ത് കായ്ക്കണം കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒരെണ്ണം ചൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് മൂന്ന് മുതൽ പത്ത് വരെ ബഡ് ചെയ്ത മാവുകൾ നമ്മളതിൽ ഇരിപ്പുണ്ട്. ഓരോ കമ്പും ഓരോ വെറൈറ്റി കായ്ക്കും. പത്തെണ്ണം വരെ ചെയ്ത രാവണൻ്റെ പത്ത് തലയായതുകൊണ്ട് അങ്ങനെ പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ അതിൽ കൂടുതൽ ചെയ്തു. കണ്ട ഓരോ കമ്പ് ഇതാ, ഇതൊന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, രണ്ട്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഈ സൈഡ് തന്നെ പന്ത്രണ്ടെണ്ണമായി അങ്ങോട്ടുമുണ്ട്.
ആ
രണ്ട് മുപ്പതിലധികം വെറൈറ്റി നമ്മൾ ഇതിനകത്ത് തന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ഓരോ കമ്പും രണ്ട് ഇതിനകത്ത് ഇപ്പോൾ Suvarnarekha, Kotturkonam, all season, Katimon, yellow banana, R two E two, Miyazaki, അങ്ങനെ തുടങ്ങിയ ഒരു കണ്ടമാനം വെറൈറ്റി.
ഏതൊക്കെയുണ്ടത്? ഒരു മാവിൽ മുപ്പത് variety.
നാം Nam Dok Mai gold, Nam Dok Mai yellow,
ആ
Nam Dok green, അങ്ങനെ തുടങ്ങിയ ഒരുപാട് വെറൈറ്റികൾ, മുപ്പതിലധികം വെറൈറ്റികൾ. ചിലതിൻ്റെയൊക്കെ ടാഗ് തീർന്ന് പോയി. മുപ്പതോളം വെറൈറ്റികൾ നമ്മളിതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, അതിൻ്റെ ഗുണം എന്താ ശരിക്കും പറഞ്ഞാൽ?
അല്ല, നമുക്കൊരു മുറ്റത്തൊക്കെ വെച്ചാലേ നമുക്ക് പല കമ്പിലും പല ഇനം മാങ്ങകളുണ്ടാവും. അത്യാവശ്യം കുറച്ചും കൂടെ ഒന്ന് വളർന്നു കയറി കഴിഞ്ഞാൽ പല ഇനം മാങ്ങകൾ നമുക്ക് കഴിക്കാൻ പറ്റും. വ്യത്യസ്തമായ ടേസ്റ്റ് കഴിക്കണമെന്ന് ആഗ്രഹം, പക്ഷേ മുറ്റത്ത് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഒരു മാവ് വെക്കുക, അതിൽ നിന്ന് തന്നെ പല കമ്പിൽ നിന്നും പല ഇനം മാങ്ങകൾ നമുക്ക് കഴിക്കാൻ പറ്റുമല്ലോ. അതാണ് അതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത.
ഈ ഈ ഒരു ഇനം നമുക്ക് വരുന്നത് അമ്രപാളി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിന് ബാക്കിലോട്ട് അങ്ങോട്ടിരിക്കുന്ന ആ ഒരു ബാച്ച് മൊത്തം മല്ലികയാണ്. ഇതൊക്കെ നമുക്ക് നിങ്ങളിപ്പോൾ നേരത്തെ ചോദിച്ചായിരുന്നല്ലോ ഓണത്തിന് എന്തെങ്കിലും ഓഫർ ഉണ്ടോ എന്ന്. വേണമെങ്കിൽ ഒരു ഓഫറാക്കാം. ഇതിപ്പോൾ മുന്നൂറ്റമ്പതിന് കൊടുത്തോണ്ടിരുന്നത് കണ്ടാ, ഒന്നരയാൾ പൊക്കമുണ്ട്, മുട്ടം പ്ലാന്റുകളാണ് കണ്ടാ. ഞാൻ എന്നിട്ട് ഇതിൻ്റെ പകുതിയേ ഉള്ളൂ. ഏഹ് പിന്നെ ഇത് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഈ പ്ലാന്റ് നമുക്ക് കൊടുക്കാം. ഇത്രയും വലിയ പ്ലാന്റ് ഓൺ ഓഫറായിട്ട് നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ചോദിച്ചില്ലേ ഓൺ ഓഫറായിട്ട് ഇടാം.
ഓണ ഓണ ഓഫർ നൂറ് രൂപ.
അപ്പോൾ എന്നാൽ പിന്നെ ഇപ്പോൾ തന്നെ അങ്ങ് ഓഫർ ഇട്ടേക്കാം. ഈ മുന്നൂറ്റമ്പതിൻ്റെ പ്ലാന്റ്, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് നമുക്കൊരു ഓഫറായിട്ട് ഇട്ടേക്കാം. ആ Okay okay.
ഓ, thank you thank you. ഇനി ഇതിന്റെയൊക്കെ ചെറുതില്ലേ?
പിന്നെ ഇതിൻ്റെയൊക്കെ ചെറിയ ചെടികളുണ്ട് കേട്ടോ. ചെറിയ എല്ലാ പ്ലാന്റും ഞാനിപ്പോൾ ഇപ്പോൾ ഈ വലിയ പ്ലാന്റ് കാണിച്ചു എന്നും പറഞ്ഞ് നിങ്ങൾക്കിപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് തന്നെ മേടിക്കാൻ. ഇതിപ്പോൾ ഇതിൽ ചെറിയ പ്ലാന്റുകളുണ്ട്, അത് ചെറിയ വിലയ്ക്കുള്ള പ്ലാന്റുകളുണ്ട്.
എത്ര രൂപയൊക്കെ?
അതുകൊണ്ട് നമുക്ക് മാവ് നമുക്ക് അറുപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അറുപത് രൂപ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ വലിപ്പമുള്ള മാ മാവുകൾ നമുക്ക് അറുപത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് നല്ല വലിപ്പമുള്ള അപ്പോൾ അറുപത് മുതൽ അറുപത് മുതൽ നമുക്ക് മേളിലോട്ട് വലിപ്പം അനുസരിച്ചും പ്ലാന്റിൻ്റെ ഓരോ വെറൈറ്റികൾ ആ വെറൈറ്റികളനുസരിച്ചും.
ആരോഗ്യം അനുസരിച്ച്.
കെപ്പൽ അല്ലെ പെർഫ്യൂം ഫ്രൂട്ട് എന്ന് പറയുന്ന ഫ്രൂട്ടായത്. അതിൻ്റെയൊക്കെ വലിയ ചെടികൾ രണ്ട് ഫ്ലവർ വരാറായ വലിയ ചെടികളൊക്കെ ഇരിപ്പുണ്ട്. ആ ഇത് കഴിച്ചാൽ നമ്മുടെ വിയർപ്പിന് സുഗന്ധമാണ്. പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാർക്ക് മാത്രം വളർത്താൻ പെർമിഷൻ ഉണ്ടായിരുന്ന പ്ലാന്റ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇത് നമുക്ക് പുലാസാൻ്റെ ഒരു വെറൈറ്റിയാണ്. റംബൂട്ടാൻ പോലെ തന്നെ ഒരു നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടാണ് പുലാസാൻ. പുലാസാൻ്റെ നമുക്ക് നല്ലൊരു കളക്ഷൻ നമ്മളതിലുണ്ട്.
പേരൊക്കെ ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലോ.
ആ പേരയുടെ crimson red, red diamond, red diamond ഇപ്പോൾ നല്ല ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുക. Red diamond, crimson red, Japan പേര എന്നൊക്കെ പറയുന്നത് ഏകദേശം എല്ലാം ഒരേ കണക്കൊക്കെയാണ് നമ്മൾ കഴിച്ചു നോക്കിയിട്ട് മനസ്സിലാവുന്നത്. അതിൻ്റെ ലീഫ് ഒരേ കണക്ക് തന്നെ, ഫ്രൂട്ട് ഒരേ കണക്കാണ്. പിന്നെ ഓരോരുത്തരും ഓരോ പേര് അതിന് കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ. തുടങ്ങാം.
ഇത് ഓർക്കിഡുകളുടെ ഏരിയയാണ്.
ആ ഇത് നമ്മുടെ ഓർക്കിഡുകളുടെ ഒരു സെക്ഷനാണ്. ഇത് കൂടുതലും ടെൻഡ്രോബിയം വെറൈറ്റിയാണ് നമുക്ക് ഈ ഭാഗത്തിരിക്കുന്നത്. ഇതിൽ കുറേയധികം വെറൈറ്റികളുണ്ട് ഓർക്കിഡിൻ്റെ. ഇങ്ങോട്ട് വന്ന കോമ്പാക്റ്റത്തിൻ്റെ നല്ലൊരു വെറൈറ്റി ഇങ്ങോട്ടുണ്ട്, മിനിയേച്ചർ വെറൈറ്റിയാണ്. ആ നമുക്ക് മെയിൻ നമ്മളിവിടെ ഹോൾസെയിലാണ് ചെയ്യുന്നത്. നമുക്ക് കുറേ ഒരു പത്ത് മുന്നൂറോളം നഴ്സറിക്ക് നമ്മൾ സാധനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓർക്കിഡും മറ്റ് എല്ലാ എല്ലാ ഫ്ലവർ ഐറ്റംസിലും നമുക്ക് ഹോൾസെയിലുണ്ട്. ഇപ്പോൾ ഓർക്കിഡൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഏകദേശം ഓർക്കിഡ്. ആ എന്തുണ്ട് എടുത്തോ?
ആ, എടുത്തോണ്ടിരിക്കുന്നു. നല്ല നല്ല പ്ലാന്റ്സ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്.
കിട്ടിയായിരുന്നു ഈ വട്ടം വന്ന്.
ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. എല്ലാം നല്ല പ്ലാന്റ്സ് ആണ്.
ഇത് നമ്മുടെ ഒരു സ്ഥിരം എൻ്റെ ഞാൻ നഴ്സറി തുടങ്ങിയ കാലം മുതലേ ഉള്ള ഒരു മേഡമാണ്,
അതെ.
ആ,
ശൈല മേഡം.
ആ
ആറേഴ് വർഷം കൊണ്ട് ആ, ഇവിടെ ഷാഫിയുടെ അടുത്ത് തന്നെ വന്ന പ്ലാന്റ്സ് എല്ലാം എടുക്കുന്നത്.
ഓ, എങ്ങനെയുണ്ട്? നല്ലതാണ്. ഇവിടുന്ന് എടുത്താണ് വിൽക്കുന്നത്.
ആ, ഇവിടെ നിന്ന് എടുത്ത ഓൺലൈൻ സെയിലാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് തന്നെ എടുത്താ ചെയ്യുന്നത്. എല്ലാ വെറൈറ്റീസും ഇവിടെ ഉണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ദൂരോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ.
ആ
അതും എല്ലാ പ്ലാന്റ്സും ഹെൽത്തിയാണ്, നല്ല പ്ലാന്റ്സ് ആണ്.
ആ
ഒട്ടും ഒരു ഇപ്പൊ കൊണ്ടുവരുന്ന ആയാലും ഒരു ഡാമേജും ഇല്ലാത്ത പ്ലാന്റ്സ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്.
ആ
അപ്പൊ പിന്നെ നമ്മൾ വേറെ ദൂരോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഷാഫിനെ പൊക്കി പറയുന്നല്ലോ അല്ലേ?
അല്ല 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 അല്ല, അതുകൊണ്ടൊന്നും അല്ല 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 പൊക്കി പറയുന്നതൊന്നും അല്ല. അല്ല, നിങ്ങൾക്ക് കണ്ടാ അറിയാലോ, ഇവിടെ എല്ലാം പ്ലാന്റ്സ് നല്ല ഹെൽത്തി പ്ലാന്റ്സാ. ഇത് ന- നാളെ മറ്റന്നാൾ നോക്കി ഇവിടെ ഒന്നും കാണത്തില്ല. അത് ആൾക്കാർ വന്ന് അന്നേരം സെയിലാവുകയാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഷാഫി, നല്ല ഏരിയ ഉണ്ടല്ലേ ഇത്?
ആ ഇത് ഒരു ഒരു നിങ്ങൾക്കിപ്പോൾ മൊത്തം കാണിച്ചു തരാൻ പറ്റത്തില്ല, എങ്കിലും കുറച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം. കാര്യം ഇത് ഒരുപാട് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇൻഡോറിൻ്റെയും ഇൻഡോർ പ്ലാന്റ്സിൻ്റെയും ഓർക്കിഡ്സിൻ്റെയും അങ്ങനെയുള്ള സെഷനാണ് ഈ ഒരു പോളി ഹൗസ്. അങ്ങനെ നമുക്ക് ബാക്കി ഒരുപാടുണ്ട്, കുറച്ചൊക്കെ കാണിക്കാം.
ഞാൻ ഇപ്പൊ കാണിക്കാൻ പോയാൽ തീരത്തില്ല.
ഇല്ല, തീരത്തില്ല. എല്ലാം കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഒരു ഒരു വീഡിയോയിൽ നിൽക്കത്തില്ല അന്നേരം.
ഇതൊക്കെ എന്തായിരുന്നു?
ആ ഇത് ഇത് ബ്രിൽ ബ്രില്ലറ്റി എന്ന് പറഞ്ഞൊരു ഫിലോറണ്ടാൻ വെറൈറ്റിയാണ്. പിന്നെ പിന്നെ മണി പ്ലാന്റിൻ്റെ തന്നെ കുറേ വെറൈറ്റികളുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഇതാണ്ടേ ഓ ആന്തൂറിയത്തിൻ്റെ കുറേ വെറൈറ്റി, റബ്ബർ പ്ലാന്റ്സിൻ്റെ ഒരു വെറൈറ്റിയാണ്. റബ്ബർ പ്ലാന്റ്സിൻ്റെ തന്നെ രണ്ട് മൂന്ന് കളേഴ്സുണ്ട്.
വെറൈറ്റി ഓർക്കിഡുകൾ കണ്ടോ? അപ്പൊ ഇതിന്റെ വിലയെ കുറിച്ച് കുറച്ചൊന്ന് പറയാമോ?
ഓ ആ ഇത് നമുക്ക് വരുമ്പോഴത്തേക്ക് ഇതിപ്പോൾ ഇന്ന് ഇത് വന്നിട്ടുള്ള ഫ്രഷ് പ്ലാന്റുകളാണ്. ഇതിപ്പോൾ ഇത് ഫുള്ള് ഫ്ലവറോടിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇത് നമുക്ക് വരുന്നൊരു മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇത് സെയിൽ ചെയ്യുന്നത്. നമുക്ക് വരുമ്പോൾ തന്നെ ഫ്ലവർ ഒടിയുന്ന കുറേ ഐറ്റം ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഒടിയുമ്പോൾ നമുക്ക് ആ ഒരു വിലയ്ക്ക് കൊടുക്കാൻ ഒക്കത്തില്ല, ഫ്ലവർ ഇല്ലാതെ കൊടുക്കാൻ ഒക്കത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളതിൻ്റെ പ്രൈസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അപ്പോൾ പിന്നെ നമ്മൾ ഒത്തിരി താത്തിട്ട് കൊടുക്കുന്നത്. അത് ഈ വട്ടം വന്നും കഴിഞ്ഞ വട്ടം വന്നേ ഫ്ലവർ ഒടിഞ്ഞ ചെടികളാണ്. എന്ന് വെച്ചാൽ ഫ്ലവർ വന്നിട്ടുള്ള മെച്ചുവർഡായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി എൺപത് രൂപയായിട്ടാണ് കൊടുക്കുന്നത്, നൂറ്റി എൺപത്.
നൂറ്റി മറ്റേതിന്റെ വില മുന്നൂറ്റി
അത് മുന്നൂറ്റി നാൽപ്പത്. ആ രണ്ടും സെയിം പ്ലാന്റുകൾ തന്നെ. അതിൽ ഫ്ലവറുണ്ട്, ഇത് ഫ്ലവർ ഒടിഞ്ഞു പോയതും ഫ്ലവർ കഴിഞ്ഞതുമായിട്ടുള്ള പ്ലാന്റ്സുകൾ ഒക്കെ തെറ്റിപ്പോയി. ആ ആ നമ്മൾ കൂടുതലും ഇത് താല്പര്യം കൊടുക്കുന്നത് അല്ലെങ്കിൽ കൂടുതലും നമുക്ക് കസ്റ്റമർ ഹോൾസെയിലായിട്ടുള്ള കസ്റ്റമറാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അന്നല്ലേ നമുക്ക് ഈ ബൾക്ക് എടുത്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സുകൾ അത്രയും മാറണമെങ്കിൽ ഹോൾസെയിലുകാർ കൂടുതൽ വന്ന് എടുത്ത് പോയെങ്കിലേ പോകത്തുള്ളൂ. പിന്നെ നമുക്ക് റീറ്റെയിൽ കസ്റ്റമറും നല്ല നിലയ്ക്ക് തന്നെ റീറ്റെയിൽ കസ്റ്റമറും ഉണ്ട്. രണ്ടുപേരും കൂടെ കൂടുമ്പോഴാണല്ലോ നമുക്ക്
എനിക്കൊന്ന് അത് ഈ വഴിയുടെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ?
ആ ആ റീറ്റെയിൽ കസ്റ്റമർ ഈ റോഡ് എല്ലാവർക്കും ഗ്രീൻ വാലിയിലോട്ട് എല്ലാവർക്കും എത്തിപ്പെടാം എന്നുള്ളത് കൊണ്ട് നമുക്ക് റീറ്റെയിൽ സെയിൽ. പിന്നെ നമ്മൾ നമ്മൾ നമ്മളെ ബ്രാൻഡ് നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മളുടെ ആ ഒരു പേര് പോകാതിരിക്കുക, നമ്മൾ ഒരു സാധനങ്ങൾ പോലും മോശമാവുന്നത് കൊടുക്കാതെ നമ്മൾ നല്ലത് മാത്രം കൊടുത്ത് നമ്മളെ ബ്രാൻഡിനെ നമ്മൾ വളർത്തിക്കൊണ്ട് വരിക. നമുക്ക് ഇൻഡോർ പ്ലാന്റ്സുകളെന്ന് പറയുന്നത് നമുക്ക് ഫിലോഡൻഡ്രാൻ്റെ ഒരുമാതിരി നല്ല വെറൈറ്റികൾ, ഫിലോഡൻഡ്രാൻ്റെ മിക്ക വെറൈറ്റികളും നമ്മളതിലുണ്ട്. ഫിലോഡൻഡ്രാൻ വെറൈറ്റികൾ പോലെ നമുക്ക് ആന്തൂറിയത്തിൻ്റെ ലീഫി ആന്തൂറിയമായാലും ഫ്ലവറിങ് ആന്തൂറിയായാലും ആന്തൂറിയത്തിൻ്റെ നല്ലൊരു കളക്ഷൻ നമുക്കുണ്ട്. പിന്നെ അതുപോലെ മണി പ്ലാന്റ്സിൻ്റെ അങ്ങ് പിന്നെ സി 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 പ്ലാന്റ്സിൻ്റെയൊക്കെ കുറേ വെറൈറ്റികൾ, അങ്ങനെയുള്ള വെറൈറ്റികളെല്ലാം നമ്മളതിൽ അവൈലബിളാണ്. റിങ് ഓഫ് ഫയർ പോലുള്ള റിങ് ഓഫ് ഫയറിൻ്റെ തന്നെ ഗോൾഡ്, റിങ് ഓഫ് ഫയറിൻ്റെ വെരിഗേറ്റഡ്, അങ്ങനെയുള്ള ഐറ്റംസുകൾ നമ്മളതിലുണ്ട്. പിന്നെ അഗ്ലോണിമയുടെ തന്നെ സൂപ്പർ വൈറ്റ് ആയാലും റെഡ് ആയാലും അങ്ങനെ തുടങ്ങുന്ന കുറേ കളേഴ്സുകൾ നമ്മളതിൽ അവൈലബിളാണ്. അതേ കണക്ക് തന്നെ ഫേണിൻ്റെ വെറൈറ്റികൾ, ഫേണിൻ്റെ കുറേ വെറൈറ്റികളുണ്ട്. അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റിൽ തന്നെ കലാത്തിയ വെറൈറ്റി, കലാത്തിയ വെറൈറ്റിയിൽ അത്യാവശ്യം മിക്ക വെറൈറ്റികളും പിന്നെ കലാത്തിയ, റാറ്റിൽ സ്നേക്ക്, പീക്കോക്ക് അങ്ങനെ തുടങ്ങുന്ന തുടങ്ങിയ വെറൈറ്റികൾ ഉൾപ്പെടെ ഒരുപാട് വെറൈറ്റികൾ നമ്മളുണ്ട്. അങ്ങനെ പെപ്രോമിയ വെറൈറ്റികൾ, വാട്ടർമെലൻ പെപ്രോമിയ അങ്ങനെ തുടങ്ങിയ പെപ്രോമിയ വെറൈറ്റികളും നമ്മിൽ അവൈലബിളാണ്. ഡേറ്റ്സ് പാമ ഈന്തപ്പന നമ്മൾ ഇപ്പോൾ മുറ്റത്തിനൊക്കെ ഒരു അലങ്കാരമായിട്ടൊക്കെ വീട് വർക്ക് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ഒരു അഴകിന് വേണ്ടിയൊക്കെ വെക്കാൻ പറ്റുന്ന, കേരളത്തിൽ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ വരുന്ന അതേ ഒരു ടേസ്റ്റൊന്നും കിട്ടുന്ന കായ കിട്ടാറില്ല ഇവിടെ. നമ്മൾ മാർക്കറ്റിൽ വരുന്നൊരു മഞ്ഞ കജൂർ എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ, ആ സാധനം അത്. പിന്നെ നമ്മൾ തന്നെ വർക്കുകളുണ്ട് ഒത്തിരി. നമ്മൾ ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകൾ പാറയൊക്കെ മുറ്റം അലങ്കരിച്ച് പാറകളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ബാംഗ്ലൂർ സ്റ്റോണും തന്തൂർ സ്റ്റോണൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പാമ്പ് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് അവർക്ക്.
ഇത് വല്ല പാർക്കിലൊക്കെ വെച്ചേക്കുന്ന പോലെ ഉണ്ടല്ലോ ഇത്.
ആ നമുക്കിവിടെ വരുന്നവർക്ക് ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വണ്ടി യാത്ര ചെയ്ത് വരുന്നവരൊക്കെ കാണും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് വിശ്രമിക്കാനുള്ള വിശ്രമമുറി, പിന്നെ അവർക്ക് ടോയ്ലറ്റ് സംവിധാനങ്ങൾ, പിന്നെ അങ്ങനെ എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതായത് വരുന്നവർ പെട്ടെന്ന് പോകരുത്.
ആർക്ക് വന്നാലും ആ അതാണല്ലോ നമ്മുടെ, അല്ല അവർ വന്നു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് പോകാറില്ല. ഇവിടെ ആര് വന്നാലും പെട്ടെന്ന് പോകാറില്ല. ഇതെല്ലാം കണ്ടു വരുമ്പോഴത്തേക്ക് തന്നെ കുറച്ച് സമയമെടുക്കും. അതെല്ലാവരും വന്ന് പറയുന്നത്, അവർ പറയുന്നൊരു പരാതി മാതിരി എല്ലാവരും പറയാറുണ്ട്, ഇവിടെ വന്നാൽ ഞങ്ങളെ സമയം പോയി, ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക്.
ഈ ഒരു പ്ലോട്ട് എത്ര സ- ഉണ്ട്?
ഇത് മൊത്തം ഒരു അഞ്ച് ഏക്കറിനടുത്തുണ്ട് ഈ നമ്മുടെ ഈ ഇവിടെ നിൽക്കുന്ന നഴ്സറി. ഇത് ഒരു ബോൺസായി പ്ലാന്റാണ്. ഇത് ഇമ്പോർട്ടഡാണ്, ചൈനയിൽ നിന്ന് വരുന്നതാണ്. ഇതൊക്കെ ഒരു നൂറ് വർഷം എബോ പഴക്കമുള്ള പ്ലാന്റ്സുകളാണ്. കണ്ട് അതിൻ്റെ മൂടിൻ്റെയൊക്കെ വലിപ്പം കണ്ട അതങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇരിപ്പുണ്ട് കുറേ വെറൈറ്റികൾ. ആ നമുക്ക് ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിക്കുന്ന പ്ലാന്റുകൾ, അതുകൊണ്ട് ബോൺസായി ആയിട്ട് നല്ല രൂപത്തിലൊക്കെ ഷേപ്പ് ചെയ്തൊക്കെ നിർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ്. സ്റ്റാർലൈറ്റിൻ്റെ ഇരിപ്പുണ്ട്, സഫാരി ഫൈക്കസ് ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് തന്നെ ബ്ലാക്ക് ഫൈക്കസിൻ്റെ തന്നെ വെറൈറ്റികൾ ഇരിപ്പുണ്ട്. ഒരുപാട് പ്ലാന്റുകൾ എൻ്റെ ഇരിപ്പുണ്ട്.
ഷാഫി ബ്രദറിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കേരളത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ്, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ. ഞാനൊരു ലാൻഡ്സ്കേപ്പിംഗ് ആർക്കിടെക്ചറാണ്. പത്തിരുപത് വർഷമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെസ്റ്റായിട്ട് പ്രൊഡക്റ്റുകൾ, പ്രത്യേകിച്ച് ഫലവർഗ്ഗങ്ങളുടെ ഉൽപ്പന്നങ്ങൾ, ഫലവർഗ്ഗങ്ങളുടെ തൈകൾ ലഭിക്കുന്ന ഏറ്റവും നല്ലൊരു സ്ഥാപനമാണ് ഷാഫി സഹോദരൻ്റെ ഗ്രീൻ വാല്യൂ എന്നുള്ളത്. I am suggesting Green Valley because അവർ ഏറ്റവും നല്ലതാണ് അവർ കൊടുക്കുന്നത്, ഏറ്റവും ബെസ്റ്റാണ് അവർ കൊടുക്കുന്നത്. ദൈവം കൂടുതൽ വളർത്തട്ടെ എന്ന് ആശംസിക്കുന്നു, കൂടുതൽ ഉയർത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you thank you.
കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ എടുക്കുവാൻ, ലാൻഡ്സ്കേപ്പിംഗായിട്ട് ബന്ധപ്പെട്ട് പ്രൊഡക്റ്റുകൾ എടുക്കുവാൻ, നേഴ്സറി ചെയ്യുന്നവർ പ്രൊഡക്റ്റുകൾ എടുക്കുവാൻ ഇവിടെ ഹോൾസെയിൽ റേറ്റിൽ തന്നെ തന്നെ നേഴ്സറി ചെയ്യുന്നവർക്ക് സാധനങ്ങൾ ലഭിക്കുന്നതാണ്. അതേപോലെ ഫാം ഇറിഗേഷൻ വാട്ടർ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ചെയ്യുന്നവർക്ക് ഫാം ഉൽപ്പന്നങ്ങളെല്ലാം ഇവിടെ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ ലഭിക്കും, റീറ്റെയിലായിട്ട് ലഭിക്കേണ്ടവർക്ക് അങ്ങനെ ലഭിക്കും. പിന്നെ സെലക്ഷൻ ലക്ഷക്കണക്കിനെന്ന് പറയാൻ പറ്റത്തില്ല, കോടിക്കണക്കിനാണ്.
ഈ ഈ സൈഡിൽ നമുക്ക് കൂടുതലായിട്ട് വരുന്നത് ഔട്ട്ഡോർ പ്ലാന്റ്സിൻ്റെ ഒരു സെഷനാണ്. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റുകൾ കുറേ ഐറ്റം ഉണ്ട്, ലീഫി പ്ലാന്റുകൾ കുറേ ഉണ്ട്, പിന്നെ പേൾ ഗ്രാസ് ഉണ്ട് ഈ സൈഡിൽ. പിന്നെ അതുപോലെ തന്നെ ആ സൈഡിലായിട്ട് വരുന്നത് നമുക്ക് മെഡിസിനൽ പ്ലാന്റുകളാണ്. ആ ഈ സൈഡിൽ ഔട്ട്ഡോർ പ്ലാന്റിൽ നമുക്ക് വരുന്നത് പിന്നെ ഗോൾഡൻ സൈപ്രസ് വരാറുണ്ട്, അതുപോലെ തന്നെ മെലസ്റ്റോമയുടെ തന്നെ രണ്ട് വെറൈറ്റി വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡെക്കോമയുടെ കുറേ വെറൈറ്റികളുണ്ട്, ഷെഫ്ലോറയുടെ വെറൈറ്റികൾ ഉണ്ട്. അങ്ങനെ കുറേ പ്ലാന്റ്സുകൾ ഈ സൈഡിലായിട്ടുണ്ട്. ചെമ്പരത്തിയുടെ നമുക്ക് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. പൂനെ പൂനെ വെറൈറ്റി ഉണ്ട്, പിന്നെ ഒരു അമേരിക്കൻ വെറൈറ്റി പുതിയ ഇറങ്ങിയുണ്ട്, പിന്നെ ഡാർഫ് വെറൈറ്റി കുറച്ചുണ്ട്. അതിന് തന്നെ ഒരുപാട് കളേഴ്സുകളുണ്ട് ചെമ്പരത്തിയുടെ ഉണ്ട്.
ഇത് നമുക്ക് കുറച്ച് ബോർഡർ പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. ഈ ബോർഡർ പ്ലാന്റുകൾ എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് സൈഡിലൊക്കെ ബോർഡറായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. പിന്നെ ഇത് കുറച്ച് ക്രീപ്പർ വെറൈറ്റികളാണ്. ഡെക്കോമ എന്ന് പറയുന്ന വെറൈറ്റീസാണിത്. നമുക്ക് നല്ലതുപോലെ യെല്ലോ ഫ്ലവർ പിടിക്കുന്ന വെറൈറ്റീസുകളാണ്.
ഇതാണ് വെരിഗേറ്റഡ് മരമുല്ല. ഇതിനകത്ത് വൈറ്റ് ഫ്ലവർ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇത് ബോർഡറായിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് വെരിഗേറ്റഡ് മരമുല്ല.
മെലസ്റ്റോമ നമുക്ക് പല കളറിലുണ്ട്. ഡാർക്ക് ഷെയ്ഡുണ്ട്, ലൈറ്റ് ഷെയ്ഡുണ്ട്, വൈറ്റ് ഉണ്ട്.
പിന്നെ വൈറ്റ് ഉണ്ട്.
അടുത്ത ഇതെന്ന് പറയുന്നത് തെറ്റിയാണ്. നമുക്ക് കുറ്റിത്തെറ്റി തരത്തിലും ഉണ്ട്, അല്ലാതെ ഇച്ചിരി വളർന്നു പോകുന്ന ടൈപ്പിലുള്ള തെറ്റികളുമാണ്. നമുക്കതിൻ്റെ പല വെറൈറ്റീസുകൾ കാണാൻ സാധിക്കും.
ഇതേത് കളറാ?
അത് നമുക്ക് വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റീസുകൾ അതിനകത്തുണ്ട്.
ഇത് നമുക്ക് വെട്ടി ഷേപ്പിൽ നിർത്താൻ സാധിക്കും.
ഇതെന്ന് പറയുന്നത് ഡെക്കോമ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് യെല്ലോ കളറിലും ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഡബിൾ ഷെയ്ഡ് വരുന്ന കളറിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഉണ്ട് ഈ ഒരു ഷെയ്ഡിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഉണ്ട്. നമുക്ക് ബോർഡർ വയ്ക്കാനായാലും അല്ലാതായാലും ചട്ടികളിൽ നടാനായാലും നല്ലൊരു പ്ലാന്റാണിത്.
ഇത് നമുക്ക് വെട്ടി
ഇത് സീനിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. സീനിയയ്ക്ക് നമുക്കത് പല കളറിലും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. എന്ന് പറയുന്നത് നല്ലതുപോലെ നമുക്ക് ലെവലിൽ നട്ട് വളർത്താനായിട്ട് പറ്റുന്ന ഒരു പ്ലാന്റാണ്. അത് നമുക്ക് കളർ പല കളറിലും നമുക്കിതിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമുക്ക് പച്ചക്കറി തൈകളാണ്. നമുക്ക് ഒരു രൂപയ്ക്ക് നമുക്കിവിടെ കൊടുക്കുന്നതാണ്. വെറും ഒരു രൂപയ്ക്ക് ഒരു രൂപ മാത്രമാണ് ഈ ഒരു തൈകൾക്ക്. ഹൈബ്രിഡ് പച്ച പച്ചക്കറി തൈകളാണ്. ഇത് നമുക്ക് വഴുതനയുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, അങ്ങനെ കുറേ വെറൈറ്റീസുകൾ നമുക്കിവിടെ ഉണ്ട്.
ഇത് ഇപ്പം ഉള്ളത് ഏതൊക്കെയാ? ഇത് പച്ചമുളകോ?
ആ പച്ചമുളകുണ്ട്, വഴുതനയുണ്ട്, തക്കാളിയുണ്ട്.
ആ. അപ്പോൾ ഇത് നിങ്ങൾ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
വെറും ഒരു രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഒരു രൂപയുള്ളൂ ഒരു തൈക്ക്.
ആ ഒരു രൂപയുള്ളൂ.
ഇതാണ് സ്റ്റീവിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. സ്റ്റീവിയ അഥവാ മധുരതുളസി എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇത് പ നമ്മൾ പഞ്ചസാരയെക്കാട്ടി മുപ്പത് ഇരട്ടി മധുരമുണ്ട് എന്നാണ് ഇത് പറയപ്പെടുന്നത്. ഇതിപ്പോൾ വ്യവസായ അടിസ്ഥാനത്തിലൊക്കെ ഗുജറാത്തിൽ, കർണാടകയിലൊക്കെ കൃഷി തുടങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ് സ്റ്റീവിയ എന്നാണ് അതിന് അറിയപ്പെടുന്ന പേര്. ഇതിൻ്റെ ഇല എടുത്ത് ഉണക്കി അതിന് ശേഷം നമുക്ക് പൊടിച്ച് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്.
ചേട്ടാ, ഇതാണ് റോസ്മേരി. നമ്മൾ പറഞ്ഞ റോസ്മേരിയുടെ അടുത്തോട്ട് പോകുമെന്ന് പറഞ്ഞു.
ആ ആ
ഇതാണ് റോസ്മേരി. ഇത് നമുക്കിതൊരു മെഡിസിനൽ പ്ലാന്റാണ് റോസ്മേരി എന്ന് പറയുന്നത്. ഇപ്പോൾ ഹെയർ ഗ്രോത്തിങ്ങിനൊക്കെ ഏറ്റവും യൂട്യൂബ് ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഈ റോസ്മേരി എന്ന് പറയുന്നത്. അപ്പം റോസ്മേരി എന്താണെന്ന് സാറിന് മനസ്സിലായല്ലോ.
ഇതിന്റെ വില എന്താന്ന് പറഞ്ഞു?
അപ്പം ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും നാൽപ്പത് രൂപ മാത്രം.
അതെ.
ഓക്കെ, വെറും നാൽപ്പത് രൂപ.
ഈ ഇരിക്കുന്നതാണ് മലേഷ്യൻ കുള്ളൻ. മലേഷ്യൻ കുള്ളൻ എന്ന് പറഞ്ഞാൽ ഡോർഫ് വെറൈറ്റിയാണ്. നമുക്ക് നിന്നുകൊണ്ട് തന്നെ തേങ്ങ പറിക്കാം.
ആ,
ആ അങ്ങനത്തെ വെറൈറ്റിയാണ് മലേഷ്യൻ കുള്ളൻ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നമ്മളിവിടെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് മലേഷ്യൻ കുള്ളൻ കൊടുക്കുക.
ആ
എന്ന് പറഞ്ഞാൽ ഒരുപാട്
എത്ര നാളുകൊണ്ട് കായ്ക്കും ഇത്?
ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
ഒരുപാട് വർഷമൊന്നും വേണ്ട.
ഇത് ഇതൊരു പുതിയ വെറൈറ്റിയാണ്, ഇന്തോനേഷ്യൻ ജാവ ജെയിൻ്റ് എന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു തേങ്ങയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോ തൂക്കം കാണും ഒരു തേങ്ങ.
ആ,
അതാണ് ഈ തെങ്ങിൻ്റെ പ്രത്യേകത.
നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, നമുക്ക് നട്ടിരിക്കുന്ന ഈ ഓരോ തെങ്ങിൻ തൈകളും ഓരോ തേങ്ങയ്ക്ക് നല്ല വലിപ്പമുള്ള ടൈപ്പാണ്.
ആ നല്ല വലിപ്പമാണ്. ഒരു തേങ്ങ ഒരു കിലോ തൂക്കം കാണും.
എത്ര നാളെടുക്കും കായ്ക്കാൻ?
ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
ഇത് നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന നാടൻ
ഇത് നമ്മുടെ നാടൻ വെറൈറ്റിയിൽ പെട്ട ടി ഇൻറ്റു ഡി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
ആ,
ഇത് കായ്ക്കണമെങ്കിൽ എന്തായാലും അഞ്ച് ടു ആറ് വർഷം എടു വേണ്ടി വരും.
വേണ്ടി വരും.
ഇതൊക്കെ വില എങ്ങനെയാ?
ഇത് നൂറ്റി ഇരുപത് രൂപ ടി ഇൻറ്റു ഡി.
ആ ആ മറ്റേ
ആ
നമ്മുടെ കുറ്റിയാടി എന്ന് പറയുന്ന തെങ്ങിതാണ് പിന്നെ കുറ്റിയാടി. ഇത് ഏകദേശം ഒരു അഞ്ച് ടു ആറ് വർഷം നമുക്ക് കായ്ഫലം കിട്ടാനായിട്ട് സമയമെടുക്കും.
ഇതിന് പ്രതിരോധ ശേഷി കൂടുതലായിരിക്കും, കാരണം അതിന് ചെല്ലി ശല്യം കുറവായിരിക്കും.
ആ ചെല്ലി ശല്യം കുറവ്.
ഇതാണ് നമ്മുടെ ചെന്തെങ്ങ്. കരിക്കിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നല്ല ചുമന്ന കളറിലിരിക്കും.
ആ ആ കണ്ടിട്ടുണ്ട്.
നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നല്ലതുപോലെ കളർഫുള്ളായിട്ട് നിൽക്കാനും കരിക്കിനുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു തെങ്ങാണ് ചെന്തെങ്ങെന്ന് പറയുന്നത്.
ആ
ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കും മൂന്ന് കൊല്ലം കൊണ്ടല്ലേ?
ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
ആ മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു.
ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻ അല്ലേ?
പറഞ്ഞു.
സാറേ പോവല്ലേ, നമുക്കിനി അടുത്തൊരു വെറൈറ്റി കൂടെ ഉണ്ട്.
അതാണ്.
ആ ഇത് ഗംഗാ ബോണ്ടോ എന്നാണ് പറയുന്നത്.
ആ,
നമുക്ക് ഇപ്പോൾ അത് മലേഷ്യൻ കുള്ളനെ പോലെ തന്നെ കുള്ളൻ വെറൈറ്റിയിൽപ്പെട്ട ഒരു വിഭാഗം തന്നെയാണ് ഗംഗാ ബോണ്ടോ. ഇത് ഏകദേശം മൂന്ന് വർഷം കൊണ്ട് നമുക്ക് കായ്ഫലം കിട്ടുന്ന ഒരു തെങ്ങ് കൂടിയാണ് ഗംഗാ ബോണ്ടോ എന്ന് പറയുന്നത്.
കഴിഞ്ഞോ? വേറെന്താ?
വേറെ ഇരിക്കുന്നത് പതിനെട്ടാം പട്ട
വേറെ നമുക്ക് പതിനെട്ടാം പട്ട ഇരിപ്പുണ്ട്.
ആ
പതിനെട്ടാം പട്ടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പതിനെട്ട് പട്ട വിരിയുമ്പോഴത്തേക്ക് കായ്ക്കും.
നമുക്ക് കായ്ഫലം കിട്ടുമെന്നാണ്.
ആ
ആ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, പതിനെട്ടാം പട്ട എന്ന് ഉദ്ദേശിക്കുന്നത്.
ഇതാണ് ആയിരിക്കുന്നതാണല്ലേ?
ആ ഇതാണ് പതിനെട്ടാം പട്ട എന്ന് പറയുന്നത്.
ആ
നമ്മുടെ ഗ്രീൻ വാലിയിലെ കശുമാവ്, ഇത് വി ആർ ത്രീ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ
പിന്നെ നമുക്ക് മാടക്കത്തറ സെക്കൻഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയും വരുന്നുണ്ട്. ഇത് കുള്ളനാണ്, അത് ഒരുപാട് പൊക്കം വയ്ക്കത്തില്ല, ചെറുതിലെ തന്നെ കായ്ഫലം കിട്ടും.
ഏകദേശം നമുക്കിതിനകത്ത് കുറച്ച് പൂത്ത് വന്ന ടൈപ്പുകളും ഉണ്ടായിരുന്നു. കസ്റ്റമേഴ്സ് കണ്ടത് ഇഷ്ടപ്പെട്ടെടുത്തുകൊണ്ട് പോയതാണ്.
ദാണ്ട് ഗ്രീൻ വാലിയിലെ തായ്വാൻ പിങ്ക് എന്ന് പറയുന്നൊരു പേരയുടെ വെറൈറ്റിയാണിത്.
ആ
ഇത് ദാണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ പേര കായ്ച്ചിട്ടുണ്ട്.
ഓ,
ആ ചെറുതിലേ കായ്ക്കും. ഇതിൻ്റെ അകമെന്ന് പറയുന്നത് പിങ്ക് കളറാണ്, പിങ്ക് നിറത്തിലാണ് വരുന്നത്.
അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ഉണ്ടോ നമ്മുടെ കയ്യിൽ?
ആ ഉണ്ട്, റെഡുണ്ട്, അകത്ത് റെഡ് വരുന്നതുണ്ട്, വൈറ്റ് വരുന്നതുണ്ട്. അങ്ങനെ ഗ്രീൻ വാലിയിൽ ഒട്ടനവധി പേരയുടെ വെറൈറ്റീസ് ഇരിപ്പുണ്ട്.
ഇതാണ് കെ ജി ടെൻ റംബൂട്ടാൻ. ഇതെന്ന് പറഞ്ഞാൽ പത്ത് കായ എടുക്കുമ്പോഴത്തേക്ക് ഒരു കിലോ തൂക്കം വരും. അത്ര വലിയ കായായിരിക്കും.
ഓ, അതാണോ ആ പേര്?
ആ.
ഇതെന്താ മുസമ്പി അല്ലേ?
ഇത് മുസമ്പിയുടെ സീഡ് മുസമ്പി, ബാരി ബാരി മുസമ്പി എന്ന് പറയുന്ന നല്ല ഇനം ഒരു മുസമ്പിയാണ്. ഇത് നമുക്ക് വരുന്നത് കണ്ട വലിയ പ്ലാന്റാണ്, ഒരാൾ പൊക്കമുണ്ട്. ഇത് നമുക്ക് ആ ഇതെല്ലാം കായ്ച്ച പ്ലാന്റുകളാണ്.
കായ്ച്ചതുണ്ടായിരുന്നോ?
ഇപ്പോൾ ഇതിനകത്ത് ഫ്രൂട്ടുള്ളതൊക്കെ ആൾക്കാർ തിരഞ്ഞിറങ്ങി പോയി. പിന്നെ പല ഫ്രൂട്ട് ഇത് അത്യാവശ്യം കളറ് നിൽക്കുമ്പോഴും പച്ചയിൽ മധുരമാണ്. അത് കാരണം വരുന്നവരൊക്കെ ഓരോന്ന് അടത്തും, നമുക്കൊന്നും പറയാനൊക്കത്തില്ല. കുറേയൊക്കെ നമ്മൾ പറയും, പിന്നെ കുറേയൊക്കെ പറയാനൊക്കത്തില്ല. ഓരോരുത്തർ വന്ന് ഒരെണ്ണം അടത്തി കഴിയുമ്പോൾ എന്ത് പറയും. ഇതൊക്കെ നമ്മൾ നാനൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകൾ കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളുണ്ട്, ചെറിയ വിലയ്ക്കുള്ള ചെറിയ പ്ലാന്റുകൾ വേറെയുണ്ട്. ഇതൊക്കെ നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിക്കുന്ന പ്ലാന്റുകളാണ്. ഇത് പോങ് പോങ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇതിനകത്ത് ഫ്രൂട്ടും വരും, ഇതാ ഇങ്ങനെയുള്ള ചെറിയ കായകളും വരും. നല്ല ഭംഗിയാണ്.
കഴിക്കാവുന്നതാണോ?
അല്ല, കഴിക്കാൻ കഴിക്കുന്നതല്ല, ഇത് ചെടിയിലുണ്ടാകുന്ന വിത്തുകളാണ്. ഇതിലൊരു ഫ്ലവർ വരും, നല്ല മണമുള്ള ഫ്ലവറാണ്. അല്ലെങ്കിൽ പോലും ലീഫിന് നല്ല ഭംഗിയാണ് ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിക്കുമ്പോഴേ നല്ല ഭംഗി. പിന്നെ ലാൻഡ്സ്കേപ്പിൻ്റെ പാമുകൾ, ഫോക്സയിലായാലും മിർച്ചി മേരി ഗോൾഡായാലും മിർച്ചി മേരി ഗ്രീൻ ആയാലും റോയൽ പാം അങ്ങനെ തുടങ്ങിയ, പിന്നെ മിർച്ചി മേരിയുടെ തന്നെ ആ ഗ്രീന് ഗോൾഡ് പിന്നെ തുടങ്ങിയ ഒരുപാട് വെറൈറ്റികൾ. ഇത് മപ്രാങ് എന്ന് പറയുന്നൊരു ഫ്രൂട്ട് പ്ലാന്റാണ്. ഇതിൻ്റെ തന്നെ നമുക്കൊരു പത്ത് രണ്ടായിരം പ്ലാന്റുകൾ നമ്മളതിലുണ്ട്, സ്റ്റോക്കുണ്ട്.
മാവിൻ്റെ ഇല പോലെ ഇരിക്കുന്നത്.
മപ്രാങ്, മറിയം പ്ലം, മാവിൻ്റെ ഇലയോട് സാമ്യമുണ്ട് അതിൻ്റെ ഇല. അതിൻ്റെ ഫ്രൂട്ട് ആ ഫ്രൂട്ട് അത്യാവശ്യം ഒരു മാങ്ങയുടെ തന്നെ വലിപ്പം വരും, ചെറിയ മാങ്ങയുടെയൊക്കെ വലിപ്പം വലിപ്പം വരുന്നുണ്ട്.
ഇതിൻ്റെ ഫ്രൂട്ട് ഇത്
ഒരു ഇരുന്നൂറ് ഗ്രാം ആ സ്റ്റേജിൽ വലിപ്പം വരുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ ഇപ്പോൾ കായ്ച്ചു തുടങ്ങി. പലരും ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഞാൻ കണ്ടായിരുന്നു ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
എവിടുത്തുകാരനാ?
ഇത് തായ്ലൻഡ് തായ്ലൻഡ് ഫ്രൂട്ട്സ് കടകളിലൊക്കെ വിൽക്കാനായിട്ട് വെച്ചേക്കുന്ന നല്ല ഗോൾഡൻ കളറി ആൾക്കാരെ ആകർഷിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതാണ് നമ്മളുടെ ബഡ്ഡിങ് യൂണിറ്റ്. വെച്ചാൽ നടുമ്പോൾ നല്ലത് മാത്രം എന്നുള്ള നമ്മളെ ഒരു ഒരു പോളിസി, അത് ആ നല്ലത് തന്നെ കൊടുക്കണം എന്നുള്ളതും ആ നല്ലതാണ് കൊടുക്കണമെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി നമ്മൾ തന്നെ ബഡ് ചെയ്ത്. അത് പ്രത്യേകതയെന്ന് പറഞ്ഞാൽ കാട്ടുമാവിനകത്താണ് നമ്മൾ ബഡ് ചെയ്യുന്നത്. സാധാരണ കൂടുതൽ ആൾക്കാർ നാടൻമാവിനകത്ത് തന്നെ ബഡ് ചെയ്യുന്നത്. ഞങ്ങൾ കാട്ടിൽ നിന്ന് കിട്ടുന്ന സീഡ്, കാട്ടുമാവിൻ്റെ സീഡുകളാണ് നമ്മൾ കളക്ട് ചെയ്തിട്ട് അതാണ് ഈ വളർച്ച കാണുന്നത്. ഇങ്ങനെ ലീഫ് തന്നെ ഒരു വ്യത്യസ്തത കാണുന്നുണ്ടോ. അപ്പോൾ ഇതിനകത്ത് ബഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് പ്ലാന്റ് നല്ല ഗ്രോത്ത് ആയിരിക്കും, അതുപോലെ തന്നെ പ്രതിരോധശേഷി കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പ്ലാന്റുകൾക്ക് കൊണ്ടുവെക്കുമ്പോൾ തന്നെ നല്ലൊരു വളർച്ച കാണിക്കുന്നത്. എൻ്റെ ബഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. എൻ്റെ ഇവിടെ ഇങ്ങനെ ആൾക്കാരിന്ന് ബഡ് ചെയ്യുന്നുണ്ട്. അണ്ണാ ബഡ് ചെയ്യുന്നതെന്ന് ഒന്ന് കാണിച്ചു കൊടുക്കണം.
ചെയ്തോണ്ടോ? ഒരെണ്ണം എടുത്ത് എടുത്ത്
ആ അതാണ്ട് ഇതിനകത്ത് കാണാം. ഇതൊക്കെ ബഡ് ചെയ്ത് ആ അതെല്ലാം ബഡ് ചെയ്ത് ബഡ് ചെയ്ത് ഇതിലെ മൂത്ത തൈകളിങ്ങനെ ബഡ് ചെയ്ത് ബഡ് ചെയ്ത് പോകുന്നതാണ്.
ഇതെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നതാണോ?
അപ്പോൾ ഏതൊക്കെ ഇനമാണ് നമ്മളിവിടെ ബഡ് ചെയ്ത് എടുക്കുന്നത്?
നമുക്കിവിടെ കൂടുതലായിട്ട് ചെയ്യുന്ന ഇത് ഇന്നിപ്പോൾ ചെയ്യുന്ന കുളമ്പ്, കുളമ്പ് മാവ്, കർപ്പൂരം, കാലാപ്പാടി, ഇത് മൂന്നാണ് ഇന്ന് ഇന്ന് ചെയ്യുന്നത്.
അല്ല, പൊതുവെ അല്ലാതെ
അപ്പോൾ നമ്മൾ നാട്ടിൽ കിട്ടുന്ന കുറച്ച് വെറൈറ്റികൾ, അന്യ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന വെറൈറ്റികൾ നമ്മൾ കളക്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാലാപ്പാടി ആയാലും കോട്ടൂർക്കോണം, കുളമ്പ്, പിന്നെ അങ്ങനെ തുടങ്ങിയ നമ്മുടെ ഈ നമ്മുടെ പ്രാദേശികമായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന മാവിനങ്ങൾ, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാവിനങ്ങൾ.
ഇത് വെച്ചു.
ഇത് നമ്മുടെ പോട്ട്സിൻ്റെ സെക്ഷനാണ്. ഇവിടെ നമ്മൾ ത്രീ ഡി പോട്ട്സുകളുണ്ട്, സെറാമിക് പോട്ടുകളുണ്ട്, പിന്നെ നമുക്ക് പ്ലാന്റ്സുകളൊക്കെ അലങ്കരിച്ച് വെക്കാൻ പറ്റുന്ന വുഡൻ സ്റ്റാൻഡുകളുണ്ട്, തേക്കി പണിഞ്ഞ വുഡൻ സ്റ്റാൻഡുകളുണ്ട്. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞാൽ അങ്ങോട്ട് കണ്ടമാനം പോട്ട്സുകൾ അങ്ങോട്ട് കാണാൻ പറ്റുന്നതായിരിക്കും.
വെറൈറ്റീസ്.
നമ്മളിപ്പം വന്ന് നിൽക്കുന്നത് ചെടിച്ചട്ടികളുടെ നമ്മുടെ ഗോഡൗണിലാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാതരം ചട്ടികളും ഇരിപ്പുണ്ട്, ഇത് നോക്കിയാൽ കാണാം.
ഇവിടെ ഹോൾസെയിലാണോ?
ആ ഇവിടെ നമ്മൾ ഹോൾസെയിൽ സെക്ഷനാണ്. നമ്മളിവിടെ സ്റ്റോണിൻ്റെ ഫർണിച്ചർ ചെയ്യുന്നുണ്ട്. സ്റ്റോൺ ഫർണിച്ചറിൻ്റെ ബെഞ്ചുകൾ, ടേബിളുകൾ, അതിനൊക്കെ പർഗോള, ഇതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ചെയ്യുന്ന ഒരു ഭാഗമാണ് നമ്മുടെ ഈ കാണുന്ന ഇതൊക്കെയാണ്. ഇത് നമ്മൾ പല ഡിസൈനുകളിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ട് ലെയർ, ടു മൂന്ന് ലെയർ, പിന്നെ നോർമലായിട്ട് സാധാ ബെഞ്ചുകൾ, പിന്നെ അതിൻ്റെ ടേബിളുകൾ ചെയ്യുന്നുണ്ട്, തുളസിത്തറകൾ ചെയ്യുന്നുണ്ട്, അതേ കണക്ക് പർഗോള ചെയ്യുന്നുണ്ട്. നമുക്കിതിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നതെന്ന് പറഞ്ഞാൽ നാലായിരം രൂപയ്ക്കാണ് നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്, ആ ചെയറിൻ്റെ വില വരുന്നത്.
ഏത് ചെയറിന്റെ?
റീറ്റെയിൽ ഔട്ട്ലെറ്റ് ഉള്ളതും എം സി റോഡിൻ്റെ സൈഡ് തന്നെ. കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ കൊട്ടാരക്കരയിൽ നിന്ന് ഈ കിളിമാനൂർ റോഡ് അല്ലെങ്കിൽ I road, Thiruvananthapuram road, ഈ റോഡ് സൈഡ് തന്നെയാണ്. കൊട്ടാരക്കരയിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ ഫസ്റ്റ് നഴ്സറി, പിന്നെ ഒരു ഒരു നാല് കിലോമീറ്റർ കൂടെ മുമ്പോട്ട് വരുമ്പോൾ സെക്കൻഡ് നഴ്സറി. ആയിട്ട് തന്നെ നമ്മൾ എം സി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ, കൊട്ടാരക്കരയിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ തന്നെ നമ്മുടെ നഴ്സറി ഗ്രീൻ വാലി ഉണ്ട്.
അത് ഏറ്റവും ഏറ്റവും പെട്ടെന്ന് ആക്സസ് ചെയ്യാവുന്ന ഒരു ലൊക്കേഷൻ.
അതെ അതെ അതെ, അങ്ങനെയാണ് അതിൻ്റെ. നമുക്ക് അത്യാവശ്യം ഒരു കസ്റ്റമർ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു പ്ലാന്റ് ചോ എന്തെങ്കിലും ഒരു ഐറ്റം ചോദിച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞ് പോവുക എന്നുള്ളത് ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക്. നമുക്ക് എല്ലാം ഒരാൾ വന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഇല്ലെങ്കിൽ ആ സാധനവും നമ്മളവിടെ ഉൾപ്പെടുത്തും. അടുത്ത ഇതിൽ അവരടുത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ ആ ഐറ്റവും നമ്മളവിടെ ഉൾപ്പെടുത്തും. എല്ലാ ഐറ്റങ്ങളും നമ്മൾ ഇവിടെ പരമാവധി എല്ലാം എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് തികച്ച് നൂറ് ശതമാനം പറയാനൊക്കത്തില്ല. കാരണം എന്താ പറയുക, പുതിയ പുതിയ ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ പുതിയ ഐറ്റങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കത്തില്ലേ പുതിയ പുതിയ?
ആ വരും. അപ്പോൾ ഏതൊരാൾ വന്നൊരു സാധനം ചോദിച്ചാലും അതില്ലെങ്കിൽ പോലും നമ്മൾ അടുത്ത ആഴ്ച അവർ വരുന്നതിന് മുമ്പ് തന്നെ ആ സാധനം നമ്മളിവിടെ എത്തിക്കാൻ വേണ്ടി തൊണ്ണൂറ് ശതമാനം ശ്രമിക്കും. നൂറ് ശതമാനം ചില സമയത്ത് വിജയിക്കാറുമുണ്ട്.